ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിലെ ഹർഷീൽ മേഖലയിൽ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിലും മണ്ണിടിച്ചിലിലും വലിയ ദുരന്തം. നാലു പേർ മരിച്ചതായും ഒൻപത് സൈനികർ ഉൾപ്പെടെ നൂറിലധികം പേരെ കാണാതായതായും ഔദ്യോഗിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഗംഗോത്രി തീർത്ഥാടന പാതയിലെ പ്രധാന ഗ്രാമങ്ങളിലൊന്നായ ധരാലിയിലെ മേഘവിസ്ഫോടനം പൂർണ്ണമായും തകർത്തു. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായി രക്ഷാപ്രവർത്തനം ഊർജിതമായി തുടരുകയാണ്. കാണാതായവർക്കായി കൂടുതൽ S D R F, N D R F സംഘങ്ങളും വ്യോമസേനയുടെ ഹെലികോപ്റ്ററുകളും തിരച്ചിലിനായി ഉടൻ എത്തിച്ചേരും. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം ഒന്ന് നാൽപ്പത്തഞ്ചോടെയാണ് ധരാലി ഗ്രാമത്തിൽ ആദ്യത്തെ മേഘവിസ്ഫോടനം ഉണ്ടായത്. ഇതിന് പിന്നാലെ സുഗിടോപ്പിൽ സൈനിക ക്യാമ്പിന് സമീപത്തായി രണ്ടാമതും മേഘവിസ്ഫോടനമുണ്ടായി. കനത്ത മഴയും മണ്ണിടിച്ചിലും ഗ്രാമങ്ങളെ ഒറ്റപ്പെടുത്തുകയും ഗതാഗത വാർത്താവിനിമയ സംവിധാനങ്ങൾ താറുമാറാക്കുകയും ചെയ്തു. ഗംഗോത്രിയിലേക്ക് പോകുന്ന പ്രധാന പാത മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. മണ്ണിടിച്ചിൽ ഹർഷീലിലെ ഒരു സൈനിക ക്യാമ്പ് പൂർണ്ണമായും തകർന്നു. ഈ ക്യാമ്പിലുണ്ടായിരുന്ന ഒൻപത് സൈനികരെയാണ് കാണാതായത്. സൈനികർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. ദുരന്തബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനായി സൈനിക വ്യൂഹങ്ങളും പോലീസ് സേനയും എത്തിച്ചേർന്നിട്ടുണ്ട്. മൃതദേഹങ്ങൾ കണ്ടെടുത്ത സ്ഥലങ്ങളിൽ തിരിച്ചറിയൽ നടപടികൾ പുരോഗമിക്കുകയാണ്. ഹർഷീൽ വിനോദസഞ്ചാരികൾ ധാരാളമായി എത്തുന്ന ഒരു സ്ഥലമാണ്. മിന്നൽ പ്രളയത്തിൽ നിരവധി ഹോം സ്റ്റേകളും വീടുകളും ഹോട്ടലുകളും ഒലിച്ചുപോയി. അവശിഷ്ടങ്ങൾക്കിടയിൽ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് സൂചന. ദുരന്തബാധിത പ്രദേശങ്ങളിൽ നിന്ന് ഇതുവരെ നൂറിലധികം ആളുകളെ രക്ഷപ്പെടുത്തി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. ഇവർക്ക് അടിയന്തര സഹായങ്ങൾ ലഭ്യമാക്കാൻ അധികൃതർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ ദുഷ്കരമാക്കിക്കൊണ്ട് മേഖലയിൽ പലയിടത്തും വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നുണ്ട്. ഇത് രക്ഷാപ്രവർത്തനത്തിന്റെ വേഗത കുറയ്ക്കുന്നു. ദുരന്തബാധിത പ്രദേശങ്ങളിലേക്ക് എത്താനുള്ള റോഡുകൾ തകർന്നത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇതിനു പുറമെ മോശം കാലാവസ്ഥയും മഴയും ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും മണ്ണിനടിയിൽ കുടുങ്ങിയവരെ കണ്ടെത്തുന്നതിനുള്ള തീവ്ര ശ്രമത്തിലാണ് രക്ഷാപ്രവർത്തകർ. സംഭവത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുമെന്നും പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കുമെന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങളുടെ പുരോഗതി മുഖ്യമന്ത്രി നേരിട്ട് വിലയിരുത്തുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ദുരന്തബാധിത പ്രദേശങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താനും അവർക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിക്കാനും എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഈ പ്രദേശം ഗംഗോത്രി തീർത്ഥാടന പാതയായതിനാൽ നിരവധി ഭക്തരും വിനോദസഞ്ചാരികളും ഇവിടെ ഉണ്ടാകും. കാണാതായവരുടെ കൃത്യമായ എണ്ണം ഇനിയും വ്യക്തമല്ല. രക്ഷാപ്രവർത്തനം മുന്നോട്ടു പോകുമ്പോൾ മാത്രമേ മരണസംഖ്യയെക്കുറിച്ചും കാണാതായവരുടെ എണ്ണത്തെക്കുറിച്ചും കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകൂ. ഈ പ്രളയം മേഖലയിലെ ഗ്രാമങ്ങളുടെ ജീവിതമാർഗത്തെയും താറുമാറാക്കിയിട്ടുണ്ട്. ഗംഗോത്രി തീർത്ഥാടന പാതയിലെ പ്രധാന ഗ്രാമങ്ങളിലൊന്നായ ധരാലിയെയാണ് ഈ പ്രകൃതി ദുരന്തം ഇല്ലാതാക്കിയത്. മരിച്ചവരുടെ എണ്ണം നാലായി ഉയർന്നിട്ടുണ്ടെങ്കിലും ഒൻപത് സൈനികർ ഉൾപ്പെടെ നൂറിലധികം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ഈ ദുരന്തം ഹിമാലയൻ താഴ്വരയിലെ ജീവിതങ്ങളെയാണ് ഒലിച്ചുപോയ അവശിഷ്ടങ്ങൾക്കൊപ്പം കൊണ്ടുപോയത്. ഹർഷീൽ മേഖലയിൽ നിന്ന് ഇതുവരെ നൂറ്റി മുപ്പത് പേരെ രക്ഷപ്പെടുത്തി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവർക്ക് അടിയന്തര വൈദ്യസഹായങ്ങളും ഭക്ഷണവും മറ്റു സൗകര്യങ്ങളും ലഭ്യമാക്കാൻ അധികൃതർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. രക്ഷപ്പെട്ടവരിൽ പലരും ദുരന്തത്തിന്റെ നടുക്കത്തിൽ നിന്നും മുക്തരായിട്ടില്ല. കനത്ത മഴയും മിന്നൽ പ്രളയവും കാരണം റോഡുകൾ തകർന്നത് രക്ഷാപ്രവർത്തനങ്ങളെ ബാധിക്കുന്നതിനാൽ ദുരിതബാധിത പ്രദേശങ്ങളിലെത്താൻ സേന കഠിനമായി പരിശ്രമിക്കുന്നു. നഷ്ടപ്പെട്ട വീടുകൾ, ഹോട്ടലുകൾ, റിസോർട്ടുകൾ എന്നിവയുടെ കൃത്യമായ കണക്കുകൾ ഇനിയും ലഭ്യമായിട്ടില്ല. ഗംഗോത്രി യാത്രയ്ക്ക് ധരാലി ഒരു പ്രധാന ഇടത്താവളമായതിനാൽ ഇവിടെ നിരവധി ഹോട്ടലുകളും ഹോം സ്റ്റേകളും ഉണ്ടായിരുന്നു. ഇവയിൽ പലതും പ്രളയത്തിൽ പൂർണ്ണമായി നശിച്ചു. നിരവധി പേരെ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കാണാതായതായി റിപ്പോർട്ടുണ്ട്. ഗ്രാമം പൂർണ്ണമായി ഒലിച്ചുപോയതിനാൽ കാണാതായവരെ കണ്ടെത്തുക എന്നത് അതീവ ദുഷ്കരമായ ദൗത്യമാണ്.
ഉത്തരാഖണ്ഡിൽ അടുത്ത ദിവസങ്ങളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ചമോലി, രുദ്രപ്രയാഗ്, അൽമോറ, ഹരിദ്വാർ, പിത്തോറഗഡ് ജില്ലകളിൽ സ്കൂളുകളും അങ്കണവാടി കേന്ദ്രങ്ങളും അടച്ചിടാൻ ഉത്തരവിട്ടു. ഈ പ്രദേശം കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രകൃതി ദുരന്തങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലെ ഉത്തരാഖണ്ഡ് പ്രളയം വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമായിരുന്നു. ഈ ദുരന്തം മറ്റ് സംസ്ഥാനങ്ങളിലും വലിയ ആശങ്കയുണ്ടാക്കി. ഹിമാചൽ പ്രദേശിലും കനത്ത മഴയും മണ്ണിടിച്ചിലും കാരണം ദേശീയപാത ഉൾപ്പെടെ മുന്നൂറ്റി പത്ത് റോഡുകൾ അടച്ചിട്ടിട്ടുണ്ട്. കൂടാതെ മാണ്ഡി ജില്ലയിൽ വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞ് മൂന്ന് പേർ മരിച്ചു. ഗംഗാ, കാളി നദികളിൽ ജലനിരപ്പ് അപകടനിലയ്ക്ക് മുകളിലാണ്. ഈ ദുരന്തം ഹിമാലയൻ സംസ്ഥാനങ്ങളിലെ ദുരന്ത നിവാരണ സംവിധാനങ്ങളുടെ പരിമിതികളെക്കുറിച്ച് വീണ്ടും ചർച്ചകൾക്ക് വഴി തുറക്കുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുമ്പോൾ മരണസംഖ്യ ഇനിയും വർദ്ധിക്കുമോ എന്ന ആശങ്കയിലാണ് അധികൃതർ. ഉത്തരാഖണ്ഡിലെ ദുരന്തങ്ങൾ മേഖലയിലെ പരിസ്ഥിതിയെക്കുറിച്ചും അടിസ്ഥാന സൗകര്യ വികസനത്തെക്കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. നഗരവൽക്കരണം, വനനശീകരണം, ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളുടെ ആഘാതം വർദ്ധിപ്പിക്കുന്നുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഈ ദുരന്തം ഹിമാലയൻ താഴ്വരകളിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് പുതിയ മാർഗനിർദ്ദേശങ്ങൾ ആവശ്യമാണെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഈ ദുരന്തത്തിൽ നിന്ന് കരകയറാൻ സർക്കാരിന്റെയും വിവിധ ഏജൻസികളുടെയും അടിയന്തര ശ്രദ്ധ ആവശ്യമാണ്. കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിലും രക്ഷാപ്രവർത്തനങ്ങളും പൂർണ്ണമായി അവസാനിക്കുന്നതുവരെ രാജ്യത്തിന്റെ ശ്രദ്ധ ഈ ദുരന്ത ഭൂമിയിലായിരിക്കും. ദുരന്തം നൽകുന്ന മുറിവുകൾ കാലം മാറ്റുമെങ്കിലും ഇതുണ്ടാക്കിയ ആഘാതം ജനങ്ങളുടെ മനസ്സിൽ ഒരു നീറ്റലായി അവശേഷിക്കും.